രണ്ട് സൈഡും കാടാണെങ്കിലും അതിൻ്റെ നടുക്ക് ഒരുപാട് നല്ല ആളുകൾ താമസിക്കുന്ന സ്ഥലമാട്ടോ എൻ്റെ സ്വന്തം നാട്. അപ്പം നമ്മളിതാ വീണ്ടും നാട്ടിലോട്ട് പോവാണ്. ഇപ്പം ഈ മാസം നമ്മളിപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് പോകുന്നുണ്ട്. അപ്പം നേരത്തെയൊക്കെ എപ്പോഴും നമ്മൾ പോകുന്നത് അലുമുക്ക് ത്രൂ നേരെ നമുക്ക് പുന്നലേക്ക് പോകാൻ പറ്റും. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് മലയ്ക്കകത്തൂടെയാണ്. കാരണം റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ അലുമുക്കിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ആയിട്ടാണ് പോകുന്നത്. ഇന്ന് ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുവഴി പോകുന്നത്. ഇപ്പം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു.
ഫുള്ള് പേരത്തോട്ടമാ.
കാരണം ഫുൾ പേരയ്ക്കാത്തോട്ടമാണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം പേരത്തോട്ടമാണ്.
പഴുക്കാൻ നിൽക്കുന്ന ഇഷ്ടം പോലെ.
അതിനകത്തൊക്കെ നിറച്ചും പേരയ്ക്ക പഴുത്ത് നിൽക്കുകയാണ്.
ഇത് ജർമ്മൻ നട്ടു വളർത്തിയിരിക്കുന്നത്.
ഫോറസ്റ്റുകാർ നട്ട പേരയാണ് കേട്ടോ അത്. നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി പറിച്ച് ആവശ്യത്തിന് കഴിക്കാം. അങ്ങനെ നമ്മൾ നേരെ ആനകുളം വഴി ഇതാ വീട്ടിലെത്തി.
അറിയോ?
നമ്മുടെ ഒറിയോനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒറിയോ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ അവൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്.
ഹലോ,
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഒറിയോനെയും കൂടെ കൊണ്ടുവന്നു. ദാ അങ്ങനെ അഴിച്ചു വിട്ടപ്പോഴാണ് അവനും സമാധാനമായത് കേട്ടോ.
ഓടി നടന്നോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ആ തുടങ്ങി. എന്താ സ്പെഷ്യല്? മീൻ വറക്കാൻ പോകുന്നു. രാവിലത്തെ ഗോതമ്പ് ദോശ. ഇതെന്റെ അങ്കിളിന്റെ വീടാണ് കേട്ടോ. ഹൈ, ഹോം ടൂർ കാണിച്ചു തരാം. പാല് കാച്ചാവുന്നതേ ഉള്ളൂ ഗൈസ്.
അവിടെ ചെന്നപ്പോഴത്തേക്ക് അമ്മ വൃത്തിയാക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അമ്മൂമ്മയായിട്ടൊക്കെ ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. കൂട്ടത്തിൽ ഞാനും ഉണ്ട് ബഹളം ഉണ്ടാക്കാനായിട്ട്. ഒരു സൈഡിൽ കൂടെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നു. ഫുഡ് എന്ന് വെച്ചാൽ അമ്മൂമ്മ എല്ലാം ഉണ്ടാക്കി വെച്ചത് ഞാൻ അതൊക്കെ ചൂടാക്കി വെക്കുന്നു, മീൻ വറക്കുന്നു, അതൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ ഒരു സൈഡിൽ നേരത്തെ പറഞ്ഞ പോലെ
ഇന്നിവിടെ സ്പെഷ്യൽ മീൻ ഫ്രൈ, മീൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. Yes, we are too busy guys. നമ്മളങ്ങനെ വീടെത്തി.
വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ വാർപ്പിന് ഏകദേശം സമയമായിട്ടോ. അപ്പം നമ്മൾ അത് നോക്കാൻ വേണ്ടി വന്നതാണ്. ലാസ്റ്റ് ടൈം വന്നപ്പം ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പ്ലെയിൻ ആയിരുന്നു. ഇപ്രാവശ്യം വന്നപ്പം ഫസ്റ്റ് ഫ്ലോർ ഏകദേശം കട്ടയൊക്കെ കെട്ടി ഒക്കെ വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്കിതിൻ്റെ വാർപ്പാണ് അകത്ത്. ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ടൈം വന്നപ്പോഴും വാർപ്പിൻ്റെ ആയിട്ടുള്ള ഈ തൂണൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അകത്തൊന്നും വിശാലമായിട്ട് നടന്ന് കാണാൻ പറ്റില്ല. ഇപ്രാവശ്യം ആ ഒരു പരാതിയൊക്കെ മാറി, കാരണം അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെ ദാ ഇനി ഇത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. ഇനി നമ്മൾ നേരെ ട്രിവാൻഡ്രത്തോട്ടാട്ടോ പോകുന്നത്. ഇനി നമുക്ക് ചെന്നിട്ട് വേണം അടുത്ത് കുറേ പണികളുള്ളത്. അതിലെ മെയിൻ പണിയാണ് കൊറിയർ അയക്കുക എന്നുള്ളത്.
നെറ്റ് കാണിക്കുന്നു.
നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ഓർഡർ ചെയ്ത് ഓർഡേഴ്സ് ഞാൻ മാക്സിമം സെയിം ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്യാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പ്രോസസ്സിലാണ്.
യെസ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഷോർട്സിൽ ഈ ഒരു സെറ്റ് മുണ്ടിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിലാകെ ഇതിനൊരു 7 പീസ് ഉണ്ടായിരുന്നുള്ളൂ. അതിനുമുമ്പ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ സമർത്ഥയിലിട്ട് ഫുൾ സ്റ്റോക്ക് ഔട്ടായി. ആ ഒരു വീഡിയോ കണ്ടിട്ട് ദാ പാൽ തിളച്ച് തൂങ്ങുന്നു. പോ പാൽ തിളച്ച് പോവല്ലേ? അങ്ങനെ നമ്മുടെ ഷോർട്സ് കണ്ടിട്ട് the full stock ഔട്ടായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി മുതൽ നമ്മുടെ എല്ലാ സാരീസിൻ്റെയും ഷോർട്സ് ഇടുന്നതായിരിക്കും കേട്ടോ. ഭയങ്കര ടയേർഡായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വന്ന ഉടനെ ഞാൻ കൊറിയറിൻ്റെ പുറകെ ഇരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.
തൊട്ടടുത്ത ദിവസം ഒരു ഈവനിങ് ഡേയും കൂടി ആട്ടോ ഞാൻ കാണിക്കുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, അമ്മ നേരത്തെ പറഞ്ഞ പോലെ ഇന്നും വീണ്ടും നാട്ടിൽ പോയി. കാരണം നമ്മൾ പോയി നോക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ തന്നെ പോകണം. നമ്മൾ പോകേണ്ടടുത്ത് നമ്മൾ തന്നെ പോകണമല്ലോ. അപ്പം ഞാൻ പോയില്ല. അതുകൊണ്ട് ഇന്നത്തെ ഈവനിങ് വിളക്കത്തിലൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അപ്പം ഇന്ന് എനിക്ക് ഷൂട്ടിങ് നേരത്തെ വന്നതുകൊണ്ട് വിളക്ക് കത്തിക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. തൂത്തുവാരി തുടച്ച് നടയെല്ലാം കഴുകി സിറ്റൗട്ടൊക്കെ കഴുകിയിട്ട് നമ്മൾ വിളക്ക് നന്നായിട്ട് തുടച്ച് ദാ പൂവൊക്കെ പറിച്ചിട്ട് ഇനി നമുക്ക് നേരെ വിളക്കിൻ്റെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇതൊക്കെ ചിലർക്ക് കാണുമ്പം, അതായത് എൻ്റെ വീട്ടുകാർക്കൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയമായിരിക്കും, ഇവളൊക്കെ ഇത് ചെയ്യുമോ എന്നുള്ളത്. ഞാനൊരു വർഷം, അതായത് പണ്ട് ചെറുപ്പത്തിലായിരുന്നു, അപ്പം എന്നെ കൊണ്ട് അമ്മൂമ്മ ദിവസം ചെയ്യിപ്പിക്കുന്നൊരു കാര്യമായിരുന്നു ഇത്. ആൻഡ് വിളക്ക് കത്തിച്ചാൽ ഉടനെ ഞാനും അമ്മൂമ്മയും കൂടെ ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് നാമം ചൊല്ലുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അതൊന്നുമില്ല, അമ്മൂമ്മ എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഞാനാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഉഴപ്പ് വന്നത്. അത് ഈ പറഞ്ഞ പോലെ എൻ്റെ ഈ ഒരു തിരക്കുള്ള ആ ഒരു ലൈഫ് സ്റ്റൈൽ വന്നതുകൊണ്ടാട്ടോ, അല്ലാണ്ട് വേറെ എനിക്കും അല്ലാണ്ട് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ഞാനും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം എന്താ വിളക്ക് കത്തിച്ചു. നമുക്കിനി വിളക്ക് കത്തിച്ചിട്ട് നമുക്കിവിടെ സാധാരണ ചായ കുടിക്കാറുള്ളത്, വിളക്ക് കത്തിക്കുമ്പോഴേക്കും നമുക്ക് അമ്പലം അടുത്തുള്ളത് കൊണ്ട് ദീപാരാധനയുണ്ട്. ദീപാരാധന കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ആഹാരം കഴിക്കത്തുള്ളൂ, അമ്പലം അടുത്തുള്ളത് കൊണ്ടാട്ടോ. ഇതൊക്കെ ഇവിടുത്തെ എന്താണ് ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം എല്ലായിടത്തും അതേപോലെ ആയിരിക്കണമെന്നല്ലല്ലോ, ഒരേപോലെ ആയിരിക്കണമെന്നല്ലല്ലോ. നാക്ക് ചില സമയത്ത് ഉളുക്കും കേട്ടോ. അപ്പം വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മനസ്സമാധാനമായിട്ട് പോയി ചായ ഇടാം. നമ്മൾ അകത്തും വിളക്ക് വെക്കും, പുറത്തും ദാ ഇങ്ങനെ വിളക്ക് വെക്കും കേട്ടോ. യെസ്, ഇനി ഞാൻ തന്നെ ചായ ഇടണം, വേറെ ആരും ഇല്ലല്ലോ. അപ്പം എനിക്ക് മസ്റ്റായിട്ടും ചായ വൈകുന്നേരം അത്യാവശ്യമാണ്. അതുകൊണ്ട് നല്ല ഏലക്ക ഇട്ട ചായ, നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് ഏലക്ക ഇടുന്ന ആ ഒരു ഏലക്ക ഫ്ലേവറും മണമൊക്കെ ചായയിൽ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ആ ഒരു മണമൊക്കെ നല്ല രസമല്ലേ. അപ്പം ഏലക്ക ഇട്ട ഒരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ബാക്കി തിരക്കിലോട്ട് പോകാൻ പോവാണ്. വേറൊന്നുമില്ല. അപ്പം നമ്മുടെ വ്ലോഗ് സ്ഥിരം കാണുന്ന കുറേ ആൾക്കാരുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
Thank you so much.
നമ്മുടെ ചായയും സ്നാക്സും ഒക്കെ റെഡിയാണ്. ഇനി അത് കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ സമർത്ഥയുടെ കുറച്ച് കളക്ഷൻസിൻ്റെ വീഡിയോ എടുക്കാനുണ്ട്.
അപ്പം നല്ലൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.
നമ്മളത് നമ്മുടെ യൂട്യൂബ് ഷോർട്സിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye.